ചീനിയുടെ സീസണാണ്. അപ്പോൾ ചീനി കുറച്ച് ഉണങ്ങി വെച്ചാൽ നമുക്ക് അൺസീസൺ ആവുന്ന സമയത്ത്, ചീനി ഇല്ലാത്ത സമയത്ത് നമുക്കെടുത്ത് വേവിച്ച് അത് ഉപയോഗിക്കാൻ പറ്റും. അതിന് കുറച്ച് ചീനി ഉണങ്ങാനുള്ള പരിപാടി ഇന്നത്തെ വിളവെടുപ്പായത്. അപ്പോൾ വിളവെടുത്തിട്ട് ഇത് പൊളിച്ച് അരിയണം. ഇതാ പൊളി, അതുപോലെ പൊളിച്ച് ബക്കറ്റ് കാണിച്ച് എന്താ അതുപോലെ പൊളിച്ചെടുക്കുക. വെയിലത്തിട്ട് നാലഞ്ച് വെയിൽ കൊള്ളുമ്പോൾ, അഞ്ച് വെയിലെങ്കിലും കൊള്ളുമ്പം സൂപ്പറായിട്ട് ഉണങ്ങിയിരിക്കും. ഒരു ചാക്കിലോ വല്ലതും കിട്ടിയാൽ ബക്കറ്റിലോ ഇട്ട് വെച്ചിരുന്നാൽ നമുക്കൊരു ആറ് മാസം വരെ കേടുകൂടാതെ ഉപയോഗിക്കാൻ പറ്റും. പണ്ട് കാലത്തൊക്കെ ഈ മാസങ്ങളിൽ, അതായത് മകരമാസത്തിലൊക്കെ ഈ ഭാഗത്തെല്ലാം ചീനി കർഷകരാണ്. അവരും ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് അതിന് കൂലി കൊടുക്കുകയൊന്നും വേണ്ട. അന്നത്തെ കാലത്ത് അതിനകത്തെ സ്ത്രീകളും കുട്ടികളും എല്ലാവരും വന്നിരുന്ന് പൊളിക്കും. രാവിലത്തെ മഞ്ഞിൻ്റെ സമയമല്ലേ, ആ മഞ്ഞും കൊണ്ടുകൊണ്ട് എല്ലാവരും ഇരുന്നിങ്ങനെ പൊളിക്കും. പൊളിച്ച് കഴിഞ്ഞിട്ട് ഈ തൊലിയെല്ലാം കൂടെ പശുവിനും ഒക്കെ ആയിട്ട്, പശുവും കാണുന്നത് എല്ലാ കർഷകർക്കും പശുവുണ്ട്, പശുവിനും കാളയ്ക്കും ഇതെല്ലാം ഈ തൊലിയാണ് കൊണ്ട് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും കൂടെ അടുത്ത് കൂടിയാൽ അതിന് കൂലി കൊടുക്കാതെ തന്നെ അന്നത്തെ കാലത്ത് നടക്കും. ഇന്നെല്ലാം എല്ലാത്തിനും നമുക്ക് കൂലി കൊടുത്തേ പറ്റും. ഒരു ചീനി പിഴുത് തരണമെന്നുണ്ടെങ്കിൽ നൂറ് രൂപ അയാൾക്ക് കൂലി കൊടുത്തേ പറ്റും. പണ്ടത്തെ കാലത്ത് അങ്ങനെയല്ല, രണ്ട് പേര് ചേർന്ന് പൊക്കി ഇങ്ങെടുക്കും. എടുത്തിട്ട് വെട്ടി അതിങ്ങനെ കൊണ്ടുവന്ന് ഉപ്പേരി ചീനിയായിട്ടും പുഴുക്കച്ചീനി, അതായത് പുഴുങ്ങി ഉണക്കാനിടും, അത് പുഴുക്കച്ചീനി.
പോയി നോക്കാം.
ഇത് ഇത് നമ്മുടെ സാധാ ചീനി, സാധാ വെള്ള ഉണങ്ങുന്നു. പണ്ട് കാലങ്ങളിൽ ചീനി മൂന്ന് സൈസായിട്ട് ഉണങ്ങും. അത് ഒന്ന് ഉപ്പേരി ചീനി, രണ്ട് വാട്ടച്ചീനി, മൂന്ന് വെള്ളച്ചീനി.
മോളെ
അതായത് ഇത് പുഴുങ്ങി വന്ന് വെയിലത്തിട്ട് നാല് വെയിൽ കൊള്ളുമ്പോൾ വറ്റൽ ചീനി, അതാണ് ഉപ്പേരി ചീനി എന്ന് പറയുന്നത്.
വറ്റൽ വറ്റൽ ചീനി വറ്റൽ. അല്ല, അത് നമ്മൾ തേങ്ങായും ചോ തേങ്ങായും പഞ്ചസാര എല്ലാം എല്ലാം കൂടെ ഇടിച്ചിട്ട് തേങ്ങ ഇടിച്ചിട്ട് തിന്നുന്ന നല്ല വറ്റ കനം കുറച്ച് അരിയുന്നത്.
ആ ആ അങ്ങനെ ഒരു സാധനം അവൽ അവൽ മാതിരി നമ്മൾ അരിഞ്ഞെടുക്കും.
ഉപ്പേരി
ആണ് ഇതിൻ്റെ മെയിൻ താരം. മുസ്ലിം പറക്കിയിട്ട് തരുന്നത്. മോൻ പൊളിക്കുവോ?
ആ
ആ മോനറിയാം. അപ്പാക്ക് അയച്ചു കൊടുക്കുവോ?
ആ
ആ ഇതെന്തുവാ ചീനി? എന്തുവാ ചീനി?
ഒപ്പിച്ചേരി.
ഉപ്പേരി ചീനി.
ഉപ്പേരി ചീനി. ആ കുഞ്ഞു പറയാം ഉപ്പേരി ചീനി, ഉപ്പേരി ചീനിയാ ഇത്, ഉപ്പേരി ചീനി.
ഉപ്പേരി ചീനി.
ആ.